ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
സീനിയർ ചേമ്പർ ഇന്റർനാഷണൽനിലമ്പൂർ ലീജ്യൻ ജില്ലാ ആശുപത്രിയിലേക്ക് മൊബൈൽ ഫ്രീസർ കൈമാറുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ മൊബൈൽ ഫ്രീസറിന്റെ കുറവ് ശ്രദ്ധയിൽപ്പെട്ട സംഘടനാ ഭാരവാഹികൾ ഇത് വാങ്ങിച്ചു നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു. 22-ന് ശനിയാഴ്ച രാവിലെ ജില്ലാ ആശുപത്രിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മൊബൈൽ ഫ്രീസർ ആശുപത്രി അധികൃതർക്ക് കൈമാറും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവരുടെ സാന്നിധ്യത്തിൽ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബുവിനാണ് ഫ്രീസർ കൈമാറുക.
അതായത് ഇപ്പൊ നമ്മൾ ഈ മാർച്ച് 31-ഓട് കൂടിയിട്ട് നമ്മുടെ ഈ പിഎസ്ടി ഞങ്ങൾ കൈമാറി അടുത്ത പിഎസ്ടി കയറുക ചെയ്യുന്നത്. പ്രസിഡന്റും സെക്രട്ടറി ട്രഷററും നെക്സ്റ്റ് വരിക. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മളിപ്പോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഡെഡ് ബോഡി മൊബൈൽ ഫ്രീസർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് 22-ാം തീയതി സാറ്റർഡേ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, അതുപോലെ തന്നെ മാട്ടുമ്മൽ സലീം എന്നിവരുടെ നേതൃത്വത്തിൽ നമ്മളുടെ ഷിനാസ് ഡോക്ടറെ, സൂപ്രണ്ട്, ഗവൺമെന്റ് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഷിനാസ് ഡോക്ടർക്കാണ് നമ്മൾ കൈമാറാൻ ഉദ്ദേശിക്കുന്നത്. അത് ശനിയാഴ്ചയാണ് നമ്മൾ ആ ഡേറ്റ് ഉള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും അവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ആ സമയത്തൊക്കെ പ്രവർത്തനം ഓരോ കാര്യങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡെഡ് ബോഡികളൊക്കെ വന്നിരുന്ന സമയത്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ് അവിടുത്തെ ആ ഒരു മൊബൈൽ ഫ്രീസറിന്റെ അഭാവം. അത് മാത്രമല്ല, ചെറിയ ഫ്രീസർ മാത്രമേ അവിടെ ലഭ്യമാവുന്നുള്ളൂ. വലിയൊരാൾക്ക് പറ്റിയത് നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ടുകൂടിയാണ് ഞങ്ങൾ അങ്ങനെ ഒരു സിഗ്നേച്ചർ പ്രൊജക്റ്റ് ആയിട്ട് നമ്മളത് എടുത്തത്.
ഏകദേശം 75,000 രൂപ ചെലവഴിച്ചാണ് മൊബൈൽ ഫ്രീസർ വാങ്ങുന്നത്. അംഗങ്ങളുടെ ക്ഷേമത്തിനും ഹാപ്പിനെസ്സിനും പരിഗണന നൽകുന്നതോടൊപ്പം സംഘടനയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായി നിലമ്പൂർ legion president TS. Rajani teacher, secretary M Dileef, treasurer Saji Thomas, director Anwar Kallingal, coordinator M Firoz Khan എന്നിവർ അറിയിച്ചു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.